Palestine അന്താരാഷ്ട്ര പിന്തുണ ഏറെ ആവശ്യമുള്ള സമയത്ത് ഐക്യരാഷ്ട്രസഭ ഏജൻസിക്ക് സഹായം തുടരുമെന്ന് norway. ഇസ്രയേൽ ആരോപണത്തെ തുടർന്ന് ഒൻപത് രാജ്യങ്ങളാണ് ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തിയത്. പലസ്തീൻ അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ U N relief and work ഏജൻസിക്ക് പിന്തുണ തുടരുമെന്ന് പലസ്തീനിലെ നോർവേയുടെ പ്രതിനിധി ഓഫീസ് അറിയിച്ചു. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിൽ ഏജൻസിയുടെ ജീവനക്കാർക്ക് ബന്ധമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒൻപത് രാജ്യങ്ങൾ ഏജൻസിക്ക് ഫണ്ട് നൽകുന്നത് നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതോടെയാണ് norway നിലപാട് വ്യക്തമാക്കി രംഗത്തു വന്നത്. മഹാദുരന്തമാണ് ഗാസയിലേത്. U N R W A അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാനുഷിക സംഘടനയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയിലൂടെ പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ norway തുടരും. പലസ്തീനുള്ള അന്താരാഷ്ട്ര പിന്തുണ എന്നത്തേക്കാളും അധികം ഇപ്പോൾ ആവശ്യമാണെന്നും വ്യക്തികൾ പലതും ചെയ്തേക്കാം, പക്ഷേ U N R W A എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് വേർതിരിച്ചറിയാനാകും. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും സംഘടനയുടെ പതിനായിരക്കണക്കിന് ജീവനക്കാർ സഹായം വിതരണം ചെയ്യുന്നതിലും ജീവൻ രക്ഷിക്കുന്നതിലും അടിസ്ഥാന ആവശ്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്ന് നോർവേയുടെ പ്രതിനിധി ഓഫീസ് വിശദീകരിച്ചു. യു എൻ അഭയാർത്ഥി ഏജൻസിയുടെ പ്രവർത്തനം അട്ടിമറിക്കുകയെന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ ഉന്നയിച്ച ആരോപണം ഏറ്റുപിടിച്ചിരിക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെ ഒൻപത് രാജ്യങ്ങൾ. ഏജൻസിക്ക് ഇനി ഫണ്ട് നൽകില്ലെന്ന് America, Britain, Canada, Italy, Germany, Finland, Netherlands, Switzerland, Australia എന്നീ രാജ്യങ്ങൾ അറിയിച്ചു. അതേസമയം ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഐക്യരാഷ്ട്രസഭാ ഏജൻസിയുടെ ജീവനക്കാരുടെ പങ്കാളിത്തം സംബന്ധിച്ച ആരോപണങ്ങൾ അന്വേഷിക്കാൻ അയർലൻഡ് ശനിയാഴ്ച പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തില്ലെന്നും അവർ വ്യക്തമാക്കി. ഫണ്ട് നിഷേധിച്ച നടപടി ആപൽക്കരമാണെന്ന് യു എൻ ഏജൻസി ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ഗാസയിലെ അന്താരാഷ്ട്ര ദുരിതാശ്വാസ ഏജൻസികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഇസ്രയേൽ ലക്ഷ്യമിടുകയാണെന്ന് ഹമാസ് ആരോപിച്ചു. ധനസഹായ വിതരണം നിർത്തിവെക്കരുതെന്ന് ഇവർ ഐക്യരാഷ്ട്രസഭയോടും അന്താരാഷ്ട്ര സമൂഹത്തോടും അഭ്യർത്ഥിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ എട്ടിനാണ് U N R W A രൂപവൽക്കരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്കനുസരിച്ച് അഞ്ച് ദശാംശം ആറ് ദശലക്ഷത്തിലധികം പലസ്തീനികൾ അഭയാർത്ഥികളായി ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ മുപ്പതിനായിരത്തിലധികം ആളുകൾ ജോലി ചെയ്യുന്നു. അവരിൽ ഭൂരിഭാഗവും പലസ്തീൻ അഭയാർത്ഥികളാണ്. കൂടാതെ വിദേശികളുമുണ്ട്. ഇസ്രയേൽ തുടരുന്ന ആക്രമണത്തിൽ ഏജൻസിയുടെ നിരവധി ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രയേലിന്റെ തുടരാക്രമണങ്ങളിൽ ദുരിതജീവിതം നയിക്കുന്ന ഗാസൻ ജനതയ്ക്ക് പ്രതികൂല കാലാവസ്ഥയും വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. കനത്ത മഴയും തണുപ്പും നിറഞ്ഞ ഇപ്പോഴത്തെ കാലാവസ്ഥ ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ച് വളരെ ആശങ്കയുണ്ടെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശത്തെ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ മേധാവി അജിത് സുങ്വേ പറഞ്ഞു. ഈ വർഷം മഴ പ്രതീക്ഷിച്ചതാണെന്നും വൃത്തിഹീനമായ സാഹചര്യം മൂലം ജനങ്ങൾ താമസിക്കുന്നത് വാസയോഗ്യമല്ലാത്ത സ്ഥലത്താണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലർക്കും ആവശ്യത്തിനുള്ള പുതപ്പുകളോ വസ്ത്രങ്ങളോ ഇല്ലെന്നും അജിത് കൂട്ടിച്ചേർത്തു. ഇതിനോടകം ഭൂരിഭാഗം പലസ്തീനികളും ഇസ്രയേൽ ആക്രമണം മൂലം കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ള മറ്റു മനുഷ്യർ ഇടുങ്ങിയ ഷെൽട്ടറുകളിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. മോശം കാലാവസ്ഥ, രോഗങ്ങൾ, ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ കുറവ് തുടങ്ങിയ പ്രതികൂല സാഹചര്യങ്ങൾ അഭയകേന്ദ്രങ്ങളിലെ ജീവിതവും ദുഷ്കരമാക്കിയിരിക്കുകയാണ്. News desk Keralakaumudi.